ഓക്കെ, അത്ര മതി. ഇനി ബാക്കി നമുക്ക് കുറച്ച് അങ്ങോട്ട് പോകാം. ഇനി അമ്പലത്തിലേക്ക് എത്താനാണ്. ചെറിയൊരു ഫോറസ്റ്റ് എടുത്താൽ മതി. മതി. ഓക്കെ. അങ്ങനെ ഗായ്സ്, ഞങ്ങളിതാ മൂകാംബികയിൽ എത്തിയിരിക്കുന്നു ഗായ്സ്. ആ മൂകാംബിക അമ്പലത്തിൽ എത്തിയിരിക്കുന്നു ഗായ്സ്. ആരോടും പറഞ്ഞിരുന്നു അതെവിടെയുള്ളേ? മോനെ മൂകാംബികേ ജഗദംബികേ. നമ്മുടെ നാട്ടിലെ വണ്ടി ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ.
KA ഉണ്ട്, KL ഉണ്ട്.
എല്ലാം.
എല്ലാം നമ്മളെ KA കിട്ടിയെന്ന്.
KA. ആന്നെ. കർണാടക സ്റ്റേറ്റ്.
KAL കണ്ടില്ലെങ്കിൽ ഹായ് പറയാ.
നിന്റെ എല്ലാവരും അവര്.
ആ, മറ്റേത് അങ്ങനെ അവസാനം കഴിയുക. ചേച്ചീനെ ഫോട്ടോ അറിയാം, സോറി ആയിരിക്കും.
അങ്ങനെ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെത്തി. നല്ല തിരക്കാണ് ഇന്ന്. ശനിയാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. ഇപ്പോൾ ഗണപതി ഹോമം നടക്കുന്നുണ്ട് ഇവിടെ. ക്ഷേത്രത്തിൽ നല്ല തിരക്കാണ്. നമ്മൾ ക്യൂവിലാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ ബാക്കിയുള്ളവരെല്ലാം എടുത്തോ? അവർ സായിലെല്ലാം ഇവിടെ എത്തിയല്ലോ. നീ എങ്ങനെയാ വന്നേ? ഓൻ നമ്മളെ പറ്റിച്ച് ഇപ്പുറത്തെ കൂടി കയറി കേട്ടോ. നീ ഇതിന്റെ അടിയിലെ കൂടി കയറിയല്ലേ? അവരോടുത്തടാ. അവരോടെ ആർക്ക്? ചിന്ന പെണ്ണ് മുല്ലപ്പൂവെല്ലാം കുത്തിയിട്ടുള്ളതേ. അവര് ക്യൂവിൽ നിന്നിട്ട് കളി തുടങ്ങി. ചിന്ന, ചിന്ന ഇങ്ങോട്ട് നോക്കിയാ.
എന്താ ആരോ അതന്നെ.
തേനുട്ടി, സിനാപ്പി, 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 ഇങ്ങോട്ട് വയ്ക്കാം സിന.
പിന്നെ ടൂറിന് 800.
800 വേണോ? എന്നേ.
ഇതേ സാധനം ഇവിടെ ഉണ്ട് ഇഷ്ടം പോലെ.
പക്ഷെ ഇങ്ങോട്ടാവില്ല.
ഒറിജിനലാണ്.
ഇത് അങ്ങ് വരെ ഉണ്ട് കേട്ടോ. ഇതിന് റൗണ്ട് അടിച്ച് തരണം അല്ലേ?
വരണ ഓളെടുന്നോളല്ലേ? ഓളിരിക്കൂല.
ക്ഷേത്രാധീശ്വരി
എന്റെ മോളിൽ പണി ഓർത്തൊന്നും കൊറേ സമയത്ത് നമ്മളെ കണ്ടില്ല, നമ്മളെ വരുന്നത് കൊടാരം കുട്ടുണ്ടി അമ്മയോട് തോന്നി. ഓ, ഞാൻ പറഞ്ഞ കാണിച്ചു കൊടുക്കണ്ട, കാണിച്ചു കൊടുക്കാൻ കേട്ടു. ഇരിക്കുന്നില്ല, അടി ഇരിക്കേ. അതിപ്പം പായു പിടിക്കും, ഞാൻ വരാം അങ്ങോട്ട്.
അണേ പാത്തു കഴിഞ്ഞു.
മൂകാംബികാ സന്നിധൗ സരസ്വതി മണ്ഡപേ വിദ്യാരംഭകർമ്മ ആചാര്യമുഖേന കാരയിഷ്യേ. ಇದೆ, ಗುರು ಗಣಪತಿ ಪ್ರಾರ್ಥನೆ ചെയ്തോളൂ. ಗುರು ಗಣಪತಿ ಪ್ರಾರ್ಥಿക്കണം ಎಲ್ಲರೂ. ಗುರು ಬ್ರಹ್ಮ ಗುರು ವಿಷ್ಣು ಗುರುರ್ದೇವೋ ಮಹೇಶ್ವರ, ಗುರು ಸಾಕ್ಷಾತ್ ಪರಬ್ರಹ್ಮ ತಸ್ಮೈ ಶ್ರೀ ಗುರವೇ ನಮಃ. ಗುರವೇ ಸರ್ವಲೋಕಾನಾಂ ಭವರೋಗಿಣಾಂ ಹೃದಯೇ ಸರ್ವವಿದ್ಯಾನಾಂ ನಿರ್ವಿಘ್ನಂ ಕುರು ಮೇ ದೇವ ಸರ್ವಕಾರ್ಯೇಷು ಸರ್ವದಾ. ನಮೋ ನಮೋ ಗಣೇಶಾಯ ವಿಘ್ನೇಶಾಯ ನಮೋ ನಮಃ. ವಿನಾಯಕಾಯ ವೈ ತುಭ್ಯಂ ವಿಕೃತಾಯ ನಮೋ ನಮಃ. ಗುರು ಗಣಪತಿಭ್ಯಾಂ ನಮಃ. ಪ್ರಾರ್ಥನಾಂ ಸಮರ್ಪಯಾಮಿ. ಶ್ರುತಿಸ್ಮೃತಿಪುರಾಣಾನಾಮಾಲಯಂ ಕರುಣಾಲಯಂ ನಮಾಮಿ ಭಗವತ್ಪಾದಂ ಶಂಕರಂ ಲೋಕಶಂಕರಂ.
അച്ചാറും കൊണ്ട് കൂട്ടി കുടിക്കുന്ന ചോറ് വേണം. വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ജെല്ലി തിന്ന.